biggbossmalayalam season സിക്സിൻ്റെ ഒരു ഞെട്ടിക്കുന്ന പ്രോമോ കുറച്ചു മുമ്പ് ഏഷ്യാനെറ്റിൻ്റെ Youtube ചാനലിൽ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ പ്രേക്ഷകരെല്ലാം പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ തന്നെയാണ് ലാലേട്ടനടുത്ത് ചോദിക്കുന്നത്. റെസ്മിനും ജാസ്മിൻ്റെ ഫൈറ്റിൻ്റെ കാര്യമാണ് ചോദിക്കുന്നത്. റെസ്മിൻ ചെയ്തത് ശരിയാണോ, റെസ്മിന് ശിക്ഷ കൊടുക്കാൻ ലാലേട്ടൻ എന്ന് പറഞ്ഞാണ് പ്രൊമോ തുടങ്ങുന്നത്. പ്രൊമോയുടെ തുടക്കം തന്നെ ലാലേട്ടൻ ജാസ്മിനോടും ചോദിക്കുന്നുണ്ട്, റെസ്മിനോടും ചോദിക്കുന്നുണ്ട്, സിജോയോടും ചോദിക്കുന്നുണ്ട്, അർജുനോടൊക്കെ ചോദിക്കുന്നുണ്ട് ഈ വിഷയത്തെപ്പറ്റി. ഇവിടെ ലാലേട്ടൻ സിജോയോട് ചോദിക്കുമ്പോൾ സിജോ പറയുന്നത് റെസ്മിൻ്റെ ഭാഗത്താണ് തെറ്റ്, അതൊരു നല്ല കാര്യമായിട്ട് തോന്നുന്നില്ല, അന്ന് ഞാനപ്പം തന്നെ പറഞ്ഞെന്നാണ് സിജോ പറയുന്നത്.
ഇവിടെ
അർജുൻ പറയുന്നത് ജാസ്മിൻ്റെ ഭാഗത്ത് വലിയ മിസ്റ്റേക്കായിട്ട് തോന്നുന്നില്ല, ഇവിടെ റെസ്മിൻ്റെ ഭാഗത്താണ് മിസ്റ്റേക്ക് ഉള്ളതായിട്ട് തോന്നുന്നതെന്ന് അർജുൻ പറയുന്നത്. റെസ്മിൻ ചെയ്തത് ശരിയായിട്ടാണോ എന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് റെസ്മിനോട്. അപ്പോൾ എന്തായാലും റെസ്മിൻ എനിക്ക് വളരെ സങ്കടമുണ്ട്. അപ്പോൾ റെസ്മിനൊക്കെ ഇങ്ങനെ ഞെട്ടി, ജാസ്മിനൊക്കെ ഞെട്ടി തിരിച്ചിങ്ങോട്ട് നോക്കുന്നുണ്ട്. എല്ലാവരും ഇങ്ങനെ ഞെട്ടലോട്, അപ്സരയൊക്കെ ഞെട്ടലോടെ ഇങ്ങനെ നോക്കുന്നുണ്ട്.
പ്രൊമോ
ഒറ്റ നോട്ടത്തിൽ കണ്ട ഇങ്ങനെ റെസ്മിനെ പുറത്താക്കുന്ന പോലെയാണ് തോന്നുന്നത്. പക്ഷേ അവിടെ പുറത്താക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു വാണിംഗ് ആയിട്ട് Yellow കാർഡ് കൊടുക്കാനാണ് സാധ്യത. ചിലപ്പോൾ ജനങ്ങളെല്ലാം ഇങ്ങനെ പുറത്തുനിന്ന് പറയുന്നുണ്ടല്ലോ എല്ലാവർക്കും നിയമം ഒരുപോലെയാണ്, ഇപ്പോൾ റെസ്മിനെയും പുറത്താക്കണമെന്ന്. അങ്ങനെ വെച്ചാൽ വേണേൽ പുറത്താക്കാം. പക്ഷെ ഇവർ പുറത്താക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവർ ശരിക്കും എന്താ അവിടെ നടന്നതെന്ന് കാണിച്ചിട്ടില്ല, എപ്പിസോഡിലും കാണിച്ചിട്ടില്ല, ലൈവിലും കട്ട് ചെയ്താണ് കാണിച്ചേക്കുന്നത്. അതെന്താണെന്ന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. കാരണം മറ്റേ പുറത്ത് ഈ വിഷയമൊക്കെ ആയതുകൊണ്ടായിരിക്കും ബിഗ് ബോസിനെതിരെ മറ്റുള്ള ഷിജോയുടെ ഒക്കെ അടിയുടെ ഇത് വെച്ച് കുറേ പേര് കേസ് കൊടുത്തില്ലായിരുന്നു, അതിൻ്റെ ഇത് വെച്ചായിരിക്കും ചിലപ്പോൾ അവർ കാണിക്കാഞ്ഞത്. ഈ നിയമം ഉണ്ടല്ലേ ബിഗ് ബോസിനകത്ത് നിയമം, അതെല്ലാവർക്കും ഒരുപോലെ ആയിരിക്കണം. അല്ലാതെ ചിലവരെന്ത് തെറ്റ് ചെയ്താലും ഇങ്ങനെ കണ്ണടച്ചിരിക്കുന്നത് അത് ആ പരിപാടി ശരിയല്ല. അത് ഇവർ കുറച്ച് നാളുകൊണ്ട് അങ്ങനെ ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ എന്തുവായാലും രണ്ട് ചാൻസ് ഉണ്ട്, ഒന്നെങ്കിൽ പുറത്താക്കും, അല്ലെങ്കിൽ Yellow കാർഡ് വല്ലതും കൊടുത്ത് ഒരു വാണിംഗ് കൊടുക്കുന്നതായിരിക്കും സാധ്യത.
ചില
ചിലപ്പോൾ ഈ പ്രൊമയൊന്നും വിശ്വസിക്കാനും പറ്റത്തില്ല. പ്രൊമോ വിശ്വസിച്ച് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ടെങ്കിൽ അതിലൊക്കെ നനഞ്ഞ പടക്കമായിട്ടായിരിക്കും മോഹൻലാൽ ആദ്യം വന്ന് അവതരണം ചെയ്യുന്നത്. ചിലപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ റെസ്മിനെ പിടിച്ചിങ്ങനെ ഒന്ന് വിരട്ടി ആളുകളെ കാണിക്കുമായിരിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്തുവാ മുട്ടായി പറക്കലും പൂജ്യം വെട്ടും അപ്പം കടിയൊക്കെ നടന്നങ്ങനെ പോവുമായിരിക്കും ഗെയിം കളിച്ച്. ലാലേട്ടൻ മറ്റേ സിബിൻ്റെ വിഷയത്തിൽ പിന്നെ ഒരു പേടിച്ചിരിക്കുന്ന പോലെയാണ് തോന്നുന്നത്. അതായത് പേടിച്ച് അവതരണം ചെയ്യുന്നതായിട്ടാണ് തോന്നുന്നത്. കാരണം ഇനി ആരോടങ്ങനെ ഷൗട്ട് ചെയ്ത് പറഞ്ഞാൽ പുറത്താവുന്നുള്ള രീതിയിലായിരിക്കും പേടിച്ചാ സംസാരിക്കുന്നത് ഇപ്പോൾ ലാലേട്ടൻ. എന്തായാലും നമുക്ക് നോക്കാം, ഇനി വല്ല പ്രൊമോ വല്ലതും വരുന്നുണ്ടോ അത് വല്ലതും നോക്കാം, അല്ലെങ്കിൽ ഇനി എപ്പിസോഡ് വരട്ടെ, വെയിറ്റ് ചെയ്യ്.